ഒരു ഫോട്ടോഷൂട്ടിന് പോയാണല്ലേ നാല് ദിവസോ? ഏ എന്താ ഒരു ഫോട്ടോഷൂട്ടിന് പോയ നാല് ദിവസോ? ഏ
Welcome back to P K Couples. P K കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ അതാ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഏകദേശം ഒരു ആഴ്ചയോളായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച വന്നതായിരുന്നു, ഇപ്പം അതേ ഞായറാഴ്ചയായി. പക്ഷേങ്കിൽ ആ ദിവസങ്ങളിൽ, അതായത് ഏഴ് ദിവസം ഫുള്ളായിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. കുറച്ച് ഷൂട്ടിങ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് ദിവസം തൃശ്ശൂരായിരുന്നു, ഒരു ദിവസം ഇരിഞ്ഞാലക്കുടയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഇതാണ് കൈസ്, എനിക്ക് വീഡിയോ എടുക്കാൻ എന്നെ സമ്മതിക്കുന്നില്ല. അല്ലോ അമ്മ സാധനം തരട്ടെ, എന്നാ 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 ഓക്കെ അല്ലത് നോക്ക്, കുത്തി തുറന്ന് നോക്ക്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം അത് മാത്രമല്ല, ഇവിടെ വന്ന് നിൽക്കാൻ ഇത്ര ദിവസം നിൽക്കാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മേമയുടെ മോൻ വിഷ്ണു ഉണ്ടായിരുന്നു. അവനുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹെൽപ്പായിരുന്നു. അമ്മ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഉണ്ണികളെ നോക്കും, അവൻ്റെ കൂടെ പൊക്കോളും ഇവന്മാർ. അതുകൊണ്ട് പിന്നെ എനിക്ക് അതെനിക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു. അപ്പോൾ അവൻ ഇനി ഈ വരുന്ന തിങ്കളാഴ്ച തൊട്ടിട്ട് അവന് വീണ്ടും ക്ലാസ് ഉണ്ട്, അപ്പോൾ അവൻ പോവും. അപ്പോൾ എന്തായാലും എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോയേ പറ്റൂ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് അധിക ദിവസമൊന്നും വന്ന് കണ്ടിന്യൂസ് ആയിട്ട് വന്ന് നിൽക്കാൻ പറ്റാറില്ല. കാരണം ഈ പറഞ്ഞ പോലെ അമ്മ പോയിട്ടുണ്ടെങ്കിൽ അമ്മമ്മ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നിൽക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നും ഏതെങ്കിലും രാത്രി രാത്രിയെ മൂടി പിടിച്ച് വരും, പിറ്റേ ദിവസം കാലത്ത് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും അങ്ങോട്ട് പോകും. അങ്ങനെയാണ്. പക്ഷേ ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം ആദ്യമായിട്ടാണ് കുറച്ച് നാളുകൾക്ക് ശേഷം അടുപ്പിച്ച് നിൽക്കാൻ പറ്റിയത്. അപ്പോൾ ഞാൻ എന്താ വീണ്ടും പോവാണ്, തിരിച്ച് പണിക്കാട്ടിക്ക് പോവാണ്. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എപ്പോഴെപ്പോഴും വരുന്നതായാലും വന്നില്ലെങ്കിലും നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് പോകുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. ഇന്ന് നിഖിൽ ചേട്ടൻ വന്നിട്ടാണ് കൊണ്ടുപോകാറ്. ചേട്ടൻ ഒന്നരാളല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടു വരണം കേട്ടോ. അപ്പോൾ ഇന്നലെ വന്ന് പോയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഇന്നും വീണ്ടും വരാൻ നിൽക്കണ്ട, ഞങ്ങൾ വന്നോണ്ടെന്ന് പറഞ്ഞു, ഓട്ടോയിൽ വന്നോണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വിഷ്ണു ഉണ്ടാവും കൊണ്ടാക്കാനായിട്ട്, അമ്മാമ്മനെ വിളിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ അങ്ങനെ പോണത്. ഇവിടെ തന്നെ അങ്ങോട്ട് കൊണ്ടാക്കി തരുന്നത്. അല്ലെങ്കിൽ ഒക്കെ നിഖിൽ ചേട്ടൻ വന്ന് കല്യാണം കഴിഞ്ഞ പിന്നെ അങ്ങനെ തന്നെയായിരുന്നു, നിഖിൽ ചേട്ടൻ വന്ന് കൊണ്ടുപോവാണ് ചെയ്തത്. അപ്പം ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. അപ്പം അമ്മാമ്മേനെയും വിഷ്ണുവിനെയായാലും അങ്ങോട്ട് കൊണ്ടുപോകാമല്ലോ. അപ്പോൾ അവർ ആ ഓട്ടോയ്ക്ക് തന്നെ തിരിച്ചു വരും, എന്നാലും പോവാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ കുളി കഴിഞ്ഞ് പിള്ളേരെ കുളി നേരത്തെ കഴിഞ്ഞ് ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് ഇനി പാപ്പ് കൊടുക്കണം. അപ്പോൾ ദേ അനിയൻ കുളിക്കുകയാണ്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് വേഗം വരാൻ വേണ്ടി എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഗൈസ്, അപ്പം വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങട്ടെ. അയിനുനെയും കുട്ടി അമ്മാമ്മയും അതേപോലെ തന്നെ മുത്തമ്മ മറ്റേ ഗ്യാസിൻ്റെ മാസ്റ്ററിങ് നടക്കണല്ലോ, മാസ്റ്ററിങ് തന്നെയല്ലേ പറയാ, അത് നടക്കുന്നുണ്ടല്ലോ, അതിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് പേരെയും ഇവിടെ വെച്ച് പോകാനായിട്ട് അമ്മയ്ക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാനും വിഷ്ണു പിന്നെ ഇവർ രണ്ട് പേരും എന്തെങ്കിലും വാശി പിടിച്ചാലും വിചാരിച്ചിട്ട് ഐനൂസിനെ അമ്മ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അല്ലു കുളിക്കുകയായിരുന്നു. അപ്പോൾ അല്ലു ഇപ്പോഴാണ് മനസ്സിലാക്കിയത് എന്നെ കൊണ്ടുപോകാണ്ടാണ് അമ്മമ്മ പോയതെന്ന്.
അമ്മ എടുക്കാം, അമ്മ എടുക്കാം, വാ, വാ, അമ്മ എടുക്കാം, വാ, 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 അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
ശരിയാ.
അമ്മ പൊന്നാ, നീ കുളിക്കല്ലായിരുന്നത്?
ആ.
എന്നിട്ട് കിട്ടോ, എന്നിട്ട് കൊണ്ട് എന്നെ പിടിക്കടി.
എടുക്കാമ്മ പാലും തരാം അലിമോളെ,
കേക്ക് കേക്ക് പൊന്നു.
കിടക്ക് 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 പൊന്ന് അമ്മേ, അങ്ങനെ തല പെട്ടെന്ന് കൊണ്ടുവന്നിട്ടല്ലേ പൊന്നെ.
പക്കന പൊടി നമ്മുടെ മോളെ ശുന്നിരി കുറ്റി. കെടുക്ക് കെടുക്ക് കെടുക്ക്, പാല് കുടിക്കാം നമുക്ക്, വാ പോവല്ലേ. ഞാൻ വന്ന ദിവസം തൊട്ടിട്ട് അമ്മ ചിക്കൻ വാങ്ങിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പ്രാവശ്യം വാങ്ങിച്ചുള്ളൂ, പക്ഷെ എനിക്കും വിഷ്ണു മാത്രമേ കഴിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറച്ച് വിഷയത്തെ വർക്കും കുറച്ച് കറിയൊക്കെ ആയിട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ ചെമ്മീൻ വാങ്ങിച്ചു. ഇനിയിപ്പോൾ എന്തായാലും എന്താ പിള്ളേർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങണം. ഇവർക്ക് രണ്ടുപേർക്കും ഭക്ഷണം കൊടുത്ത് കഴിയുമ്പോൾ തന്നെ ഒരു രണ്ടര മണി മൂന്ന് മണിയോട് കൂടിയിട്ട് ഇറങ്ങാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ആ സമയമാവും. അപ്പോൾ എന്തായാലും ഭക്ഷണം കൊടുത്തു തുടങ്ങട്ടെ.
ആ
എന്ത് പൂവാ പൂ പറ്റിച്ചിട്ടല്ല മമ്മ അമ്മ മോനെ മോലാക്കി മാറ്റിയ മോല് മോല് നമ്മുടെ മോള് കാറെന്ന് പറഞ്ഞ
ആ ഇച്ചായ വഞ്ഞ ഇച്ചായ ഇച്ചായ
ഇച്ചായ ഇച്ചായ പറഞ്ഞ അതിനു അതിനോ അതിന് പൂച്ചേനെ കറിയാ, അതിന് പൂച്ചേനെ കറിയാ,
ഇച്ചായ ഒക്കെ താഴ്ത്തിടല്ലേ. നമ്മൾ പൂച്ച കാരണം എടുക്കും, പൂച്ച കാരണം എടുത്തില്ല അമ്മ അങ്ങോട്ട് കൊണ്ടുപോവാ.
അതിന് പൂച്ചേനെ കറിയ,
പൂച്ച കാരണം
അല്ല പൂച്ച എങ്ങനെ കറിയാ പൂച്ച
അല്ല പൂച്ച കാട്ടൻ പൂച്ച മതിയടാ. അതേ വലിയ മോനെ
ഇച്ചായ പറഞ്ഞ.
ആ പോവാ, നമുക്ക് പോവാ, ചാറ്റ പോവാ. വണ്ടിയിലെത്തി വണ്ടി.
നമ്മുടെ മുത്തമ്മ ആണെങ്കിൽ ഭയങ്കര സെഡായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പോവും, വിഷ്ണു നാളെ പോവും. അപ്പോൾ വീട്ടിലാണെങ്കിൽ ആരും ഉണ്ടാവില്ല അതൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ സീമുവിൻ്റെ ചെടികളാണ് കേട്ടോ, പത്ത് മണി, പിന്നെ പനിക്കൂർക്ക, കുറച്ച് മുളകൊക്കെ ഉണ്ട്. അപ്പം അമ്മയാണെങ്കിൽ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ക്യാരറ്റ് വേവിക്കാൻ പോവാണ്. അപ്പം മീൻ കൂട്ടാനാണെങ്കിൽ കാച്ചിട്ടുണ്ടായിരുന്നില്ല, ചെമ്മീൻ കൂട്ടാൻ. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ചട്ടകം പോലത്തെ സംഭവം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്നോടൊന്ന് കാച്ചാൻ പറഞ്ഞു. പിന്നെ ഞാൻ വെളിച്ചെണ്ണയൊക്കെ വെച്ച് കാച്ചി കൊടുക്കട്ടെ ഗൈസ്. ആദ്യം ഇപ്പം എന്തായാലും നമ്മുടെ അല്ലൂസിന് കൊടുക്കാം. അല്ലൂസിന് പിന്നെയും കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് കഴിക്കാം. അതായത് അതിനേക്കാളും കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് കഴിക്കുക അല്ലൂസാണ്. അപ്പോൾ അവനാണ് ഞാൻ ആദ്യം കൊടുക്കുക. അപ്പം നമ്മുടെ നമ്മുടെ വിഷ്ണുമാമൻ ഫുഡ് അടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമായിട്ട് ഈ ചെമ്മീൻ വറുത്ത്. ഞങ്ങൾ കുറേ ചോറിനും ചിക്കൻ വറുത്തതിനേക്കാളും കുറേ ചോറിനും ഈ ചെമ്മീൻ വറുത്ത്. അങ്ങനെ അവർ രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ എന്തേ അമ്മ അമ്മയുടെ ചെമ്മീൻ കറിയും ചെമ്മീൻ വറുത്തും കൂട്ടിയിട്ടും ഫുഡ് അടിക്കുകയാണ്. ഇതിനിടയിൽ ഒന്ന് രണ്ട് കുഞ്ഞുറക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ചെക്കന്മാർ. അപ്പം ഞാൻ ദേ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് തല നിറച്ച് വെളിച്ചെണ്ണൊക്കെ ഞാൻ തേച്ച് വയ്ക്കും. കാരണം അമ്മാമ്മ ചീത്ത പറയും, എന്നും ചീത്ത പറയും, ഇന്ന് നന്നായിട്ട് കുളിക്കണം, തലയിൽ വെളിച്ചെണ്ണ തേച്ച് കുളിക്കണം, ദേ മുടിയൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എൻ്റെ തലയിൽ കുറേ വെളിച്ചെണ്ണ ഞാൻ മുക്കി പൊക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഷാമ്പിടാൻ സമ്മതിക്കില്ല. അപ്പം ഞാൻ ശ്രീമനോട് ചോദിക്കുകയായിരുന്നു, ശ്രീമോ ഞങ്ങൾ പോകുമ്പോൾ മിസ് ചെയ്തൊക്കെ ചോദിക്കായിരുന്നു. അപ്പം പിന്നെ അമ്മ പറഞ്ഞു പിന്നല്ലാണ്ട് നിങ്ങൾ വരുമ്പോഴൊരു അനക്കുള്ളതെന്നൊക്കെ പറയായിരുന്നു. ഇപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് നാളികേരം കൊണ്ടുപോകാനുണ്ട്, പിന്നെ കുറച്ച് അരി കൊണ്ടുപോകാനുണ്ട്, ചക്ക കൊണ്ടുപോകാനുണ്ട്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അന്ന് പണിക്കാട്ടിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ. എന്തോ വാ
ഉണ്ണിയുടെ ട്രൗസർ മാറുന്നില്ലേ?
വീടുണ്ട് വായോ.
മൂന്നര ആയപ്പോഴേക്കും നമ്മുടെ ഓട്ടോ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ സീമ ആണെങ്കിൽ വീണ്ടും സെഡടിച്ചു. ഭയങ്കര വിഷമമാണ് ഞങ്ങൾ വന്നിട്ട് പോകുമ്പോൾ. കാരണം ഞങ്ങൾ വരുമ്പോൾ ഈ വീട് ഞങ്ങൾ തല തിരിച്ചു വയ്ക്കും. കാരണം പിള്ളേരോ കരച്ചിലും വാശിയൊക്കെ കൊണ്ടൊക്കെ.
വിഷ്ണു ടാറ്റാ.
ടാറ്റ പറയാം അമ്മ. കുട്ടിയോട് പിന്നെ, കുട്ടിയോട് പിന്നെ.
ഉമ്മ അമ്മ ഉമ്മ ഉമ്മ ടാറ്റാ.
ഓ അമ്മ അമ്മ അമ്മ.
എനിക്ക് കൊടയുണ്ടായ.
Good boy.
ഉമ്മ അമ്മ ഉമ്മ.
നമ്മൾ പെൺകുട്ടികൾ സ്വന്തം വീട്ടിൽ വന്നിട്ട് പോകുമ്പോൾ അത് ഒരു ദിവസം ആയിക്കോട്ടെ, ഒരാഴ്ച ആയിക്കോട്ടെ, ഒരു മാസം ആയിക്കോട്ടെ, ഭയങ്കര വിഷമം തന്നെയാണല്ലേ. ഒരു ഒരു ഭയങ്കര ഒരു ഒരു ജാതി ഫീലാണ് വന്ന് നിന്ന് പോകുമ്പോൾ.
ചക്കമണം. ഇവിടുത്തെ ചക്കിന്റെ അത്ര കൊള്ളൂല.
കൊള്ളൂല.
ആ ചാർജ് എടുത്തില്ലേ? ചാർജർ.
അല്ലൂസിനെ അനൂസിനെയും കൃഷ്ണമണി ഇപ്പോൾ താഴത്തേക്ക് വീണിട്ടാ. കാരണം ഓട്ടോറിക്ഷയിൽ ഇവർക്ക് അധികം ശീലമല്ലേ പോയിട്ട്. അപ്പോൾ ഈ കുടുക്കും സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര അത്ഭുതത്തോടുകൂടെ ഇരിക്കുന്നത്. അതിനു പിന്നെയും കുഴപ്പമില്ല. പക്ഷെ അല്ലൂനെ കണ്ടിട്ടേക്ക് ചിരിച്ച ചിരിച്ച് ചത്തു. അല്ലിങ്ങനെ ഓരോ കുലുക്കം ഓരോ ഹോണടിയൊക്കെ വരുമ്പോൾ അല്ലൂരെ മൂത്തിക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോണ വഴിക്ക് ഞങ്ങൾ ചന്ദ്രാപ്പിന്നെ ഡിന്നീസിലൊന്ന് കയറിയത് ബേക്കറി ആട്ടോ. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ഇവിടെ നമ്മുടെ ചേട്ടന്മാരെയും ചേച്ചിമാരും ഒക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു.
അഞ്ചു ചേച്ചിക്കാണെങ്കിൽ ക്രീം ബണ്ണ് ഇഷ്ടമാണ്, അമ്മയ്ക്കാണെങ്കിൽ അച്ചപ്പവും കപ്പലണ്ടി മിഠായി ഇഷ്ടമാണ്, നമ്മുടെ നിഖിൽ ചേട്ടനാണെങ്കിൽ ചക്കുപ്പേരി ഇഷ്ടമാണ്, അതേപോലെ തന്നെ നമ്മുടെ നിതീഷ് ചേട്ടനാണെങ്കിൽ ഉണ്ണിയപ്പം ഇഷ്ടമാണ്, അച്ഛനാണെങ്കിൽ എന്തും പൊക്കോളും. അപ്പം അച്ഛന് വേണ്ടി ഞാൻ മുറുക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ജിലേബിയൊക്കെ കാണിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ ദേ ഒരു ലഡുവൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എസ് എം പുരം എത്തിയപ്പോൾ കുറച്ച് പഴം വാങ്ങാൻ വേണ്ടി നിർത്തിയാണ്. അപ്പോൾ കുറച്ച് പഴം കൂടി വാങ്ങാം, നേന്ത്രപ്പഴം നോക്കി വാങ്ങാം നമുക്ക്. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൻ്റെ മുന്നിലേക്ക് നോക്കിയപ്പോൾ എല്ലാവരും നിരന്നിരിക്കുന്നുണ്ട്. എന്തോ കാര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നുന്നത്. ചെടി അങ്ങോട്ട് നട്ടുകൊണ്ടിരിക്കുകയാണ് അവര്.
ആ ആ ആ ആ ആ ആ ചെളിയൊക്കെ ചവിട്ടിയിട്ട് കേറിക്കോ.
എടി നീ ചവിട്ടിച്ചോ
ആറിന് പറ ഗോക്കാരെന്ന്.
അവനനങ്ങണ്ടതൊക്കെ അവന്റെ ഒരു പേടിയില്ല. ഒരു മാസം കണ്ടായി കാണാം. ഒരു മാസം നോക്കണ്ട
ആരൊക്കെ?
വണ്ടി ഓടിക്കുമ്പോ ആരെയും മൈൻഡില്ല. ഇതാരണിത്? ഏ ഇതാരണിത്? നോക്കണ്ട്, ഞാൻ നിന്നെ നോക്കണ്ട. ഓട്ടോറിക്ഷയിൽ എത്ര പേരാ?
ശ്രീമുല്ലേ? കീത്തു, ശ്രീ പോന്നില്ലേ? ഏ
പോരില്ല, തന്നെ പോണ്ടല്ലേ. ലോക കാലത്ത് വന്നൂടെ. ഈ ഓട്ടോറിക്ഷ
പോയെടുക്ക്, പോയിട്ട് ചെല്ല്.
അതെ.
ഉം.
ഞാനും നടന്നിറങ്ങി അവനോട് പറഞ്ഞത് കാണിച്ചു.
മേമയുടെ മോള്
ഇന്നാള് വന്നപ്പോ
അമ്മയോടാ
അമ്മ ദേ ആ, ഇതിന് പോയി.
ഇങ്ങട് വാ, വാ, ഇങ്ങട് വാ.
ഇങ്ങട് വാ ചക്കരേ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
അഞ്ജു ചേച്ചി എപ്പോഴും വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഏട്ടാ പാറു ചോദിക്കുന്നുണ്ട് മാം എന്നാ വരാം, മാം ഇനി വരൂല, അല്ലു അതിനെയും കൊണ്ടുവരാൻ പറയുന്നു പറഞ്ഞിട്ട് എപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷെ അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അവളെന്നെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവളെന്നെ മിസ് ചെയ്യുന്നോണ്ടല്ലേ എന്നെക്കുറിച്ച് ചോദിക്കണേന്നൊക്കെ ഒരു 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 മനസ്സുഖം കിട്ടാറുണ്ട്. അതേപോലെ തന്നെ അമ്മയായാലും അച്ഛനായാലും ചേട്ടനായാലും ചേച്ചിയും പറയും, നിങ്ങളെങ്കിലും വീട് ഉറങ്ങുമ്പോൾ രസമില്ല, പിള്ളേരെ വാശിയും കരച്ചിലും കേൾക്കാണ്ട് ഒരു സുഖമില്ലാന്ന് എപ്പോഴും പറയും.
പോയിട്ടുണ്ടെങ്കിൽ.
അവൾക്കൊന്ന് കിട്ടിയാ
ചേട്ടൻ പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറഞ്ഞു, ഒരാൾക്കും മേടിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ഒരാളോട് മേടിച്ചു കൊടുക്കരുത്, അവള് തിന്നൂലെന്ന് പറഞ്ഞു തുടങ്ങി.
കുട്ടീനെ നിങ്ങൾ ധർമ്മസങ്കടത്തിലാക്കല്ലേ, അവള് ചെറിയ മോളല്ലേ, എന്റെ മോൾ വിഷമായി, എന്റെ മോൾ തല താഴ്ത്തിരിക്കണ നോക്കിയേ.
അയ്യോ, ഇന്ന് ഒന്നും കൂടി കഴിക്കാം അല്ലേ?
ഇല്ല, ഇനി കഴിക്കില്ല, ഇനി കൊടുക്കാൻ പറ്റില്ല. ഇന്നലെ ഇന്നലെ ഭയങ്കര, ഇനി കഴിക്കൂല.
അതാ ഇന്നലെ പറഞ്ഞിട്ടുണ്ടവള് കഴിക്കൂല.
വിഷ്ണു, ആ ചവിട്ടൊന്ന് നീക്കിടോ.
എന്താണ്? ഏ ഉറങ്ങരുത്, കുളിക്കരുത്,
എന്തോ ആരിന് വന്നേ?
എനിക്ക് പോലെ
ഇരിക്കടാ.
എന്താടാ എന്താടാ? ഏ ഒരു ഫോട്ടോഷൂട്ടിന് പോയാണല്ലേ നാല് ദിവസോ? ഏ എന്താ ഒരു ഫോട്ടോഷൂട്ടിന് പോയ നാല് ദിവസോ?
ഇല്ലല്ലേ, അല്ല, തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ശനി ഞായർ, ആറ് ഏഴ് ദിവസം.
ഏ ഏ എന്താ എന്താ?
അതാ അവനോട് നിൽക്കാൻ പറ്റിയത് കൊണ്ടമായി, അല്ലെങ്കിൽ അമ്മ എപ്പോഴെന്നെ ഓടിപ്പിച്ചു. ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതും പറഞ്ഞ രണ്ടു മൂന്ന് ദിവസം ക്ലാസ്സിൽ
ജീപ്പായിരുന്നു
ചേച്ചി welcome പറ രണ്ടാമത് അടുക്കളയിലോട്ട്.
ഇത്. അവളവിടെ അടുക്കളയിലായിരുന്നു, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ welcome പറയുന്നില്ല.
സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു മോളെന്ന്.
മോളെ, എന്നത്തെ ബീഫ്
പറഞ്ഞൂടി പറഞ്ഞു.
പക്ഷെ ഇത് ടേസ്റ്റ് എനിക്കിഷ്ടമായി.
എനിക്ക് ഇത് ഇഷ്ടായി, പക്ഷെ എനിക്ക് അത് ശരിക്കും പുളിക്കുന്നുണ്ട്.
പറയണ്ട, അവള് തിന്നെ തിന്നോട്ടെ.
ഇല്ലേ, ഒരു പുളിണ്ട്. ചേടാ, നിറച്ച് പോതു.
അത് ഒരാള് പറയുമ്പോഴാണ് നമുക്ക് കൂടുതലായി തോന്നാ, അല്ലെ കുഴപ്പമില്ല.
എനിക്ക് ആക്ച്വലി നീ പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്.
ഞാൻ ഞാൻ തിന്നു.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വെച്ച ബീഫിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട്, ബീഫ് കേക്കിയപ്പോൾ കുറച്ചധികം അഞ്ചു ചേച്ചി സൊർക്കൊഴിച്ച് കേക്കി, അതോട് ചെറിയൊരു പുളിപ്പ് അത്രയേ ഉള്ളൂ. ഈ സമയം കൂടെ നമ്മളത്തെ ചായ വെച്ചു. അതേപോലെ തന്നെ കാലത്ത് നൂലപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കും വിഷ്ണുവിനും നൂലപ്പം ബീഫും കൊടുക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് ഇഷ്ടമാണ്, അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ നമ്മുടെ വിഷ്ണു ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ്. വിഷ്ണുവിനെ നിങ്ങൾ എന്തായാലും എൻ്റെ മുന്നത്തെ കുറച്ച് വീഡിയോസിലെങ്കിലും കണ്ടിട്ടുണ്ടാവും. എൻ്റെ മേമേരെ മോനാണ് അവൻ. ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ട് അവിടെ.
How how become a good mother, how patient it is. അപ്പം
ഓണ പ്രോഗ്രാമില്
മാം ഇറങ്ങട്ടോ എന്നാ, നന്നായി പഠിക്കണം കേട്ടോ മാമയുടെ മോള്. എടാ അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ, അതേ നേരം വൈകണില്ല.
ഇപ്പൊ
മാറുസം മാറുസം അങ്ങോട്ട് കാണാൻ വന്നാ മതി അമ്മേനായിട്ട് മുന്നേ കേട്ടാ. വിഷമായിട്ട് പാവല്ലേ പോട്ടപ്പല്ലേ.
എനിക്ക് വിഷമമായിട്ടില്ല.
അച്ഛൻ മാം അച്ഛമ്മ വരാൻ കാത്തിക്കണില്ലേ? മാമ ഇറങ്ങട്ടെ എന്നാ, സമയമില്ലേ.
എന്തായി? ഏ ആ ഉണ്ടായിരുന്നാ?
ബീഫിന്റെ കാര്യം പറയായിരുന്നു.
എടി എന്ത് നോക്കിയേ,
കൊഴപ്പില്ല മാം, പറഞ്ഞ കാരണം എനിക്ക് അങ്ങനെ തോന്നി, കുറച്ചധികം കൂടുതലുണ്ട്.
അതെന്തുട്ടപ്പോ
ആ ബീഫ് ചുക്ക.
ഇതിന് വലിയ ഇതിന് ആ ഇതിന് തോന്നും മറ്റേന് അറിയില്ല.
അതിന് ഇത്തിരി എരിവ് കുറവ് വന്നു. ഞാൻ ഇവിടെ ഇത്തിരി കൂടെ നിന്നിട്ടോളാൻ പറഞ്ഞു.
ഓ ഓ പറഞ്ഞ നമ്മുടെ ശ്രീമു വന്നില്ല കേട്ടോ. കാരണം ആപ്പ വണ്ടി കിട്ടിയില്ല, വലിയ വണ്ടി കിട്ടിയില്ല, നാല് പേർക്ക് ഇരുന്ന് വരാനുള്ളത്. അതുകൊണ്ട് ശ്രീമുന് വരാൻ പറ്റില്ല. പിന്നെ ശ്രീമു ആദ്യമേ ഇല്ലയെന്ന് പറഞ്ഞു, മോളിനെ അമ്മമ്മയ്ക്ക് വയ്യ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അമ്മമ്മ നിർബന്ധിച്ച് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം ആവട്ടെ, എന്തായാലും നിർബന്ധിച്ച് കൊണ്ടുവരണം. അപ്പോൾ ദേവിക്ക് ദേ ചായ കൊടുക്ക ചായ കൊടുക്കുകയാണ്. അപ്പോൾ ദേ ബീഫും കൂട്ടിയിട്ട് രണ്ട് പേരും നല്ല അടിയാണ്, കാലത്തെ നൂലപ്പാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ പാൽ ചായയും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുറത്ത് നമ്മൾ ഓട്ടോറിക്ഷ ചേട്ടനുണ്ട്, നമ്മൾ സ്ഥിരം വിളിക്കുന്ന ചേട്ടനാണ് തിലകച്ചേട്ടൻ. തിലകച്ചേട്ടനെ വിളിക്കണം. നമ്മുടെ പിള്ളേരാണെങ്കിൽ പുറത്ത് നല്ല കളിയാണ് കേട്ടോ ഇവിടെ.
ആ അതെടുക്കണ്ട്. അയിനോ എന്താ പരിപാടി? ഏ
അത് കേറ്റി വെക്കാൻ
ഓ അതെ, വീട് വീട് വീട്.
എന്താ ഹാജി സ്ലിപ്പായാ? എനിക്ക് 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 വീണാൽ എനിക്ക് അപ്പത്തേക്കന്നെ എനിക്ക് ആ എന്റെ എടുക്ക്.
അല്ലു മോനെ, അല്ലുസേ, ചേട്ടാ
ആ ഇനി വീഴുട്ടാ, അകത്തി വിളിക്ക്.
ഇവിടെ ഇരിക്കട്ടെ.
വിശേഷം പറച്ചിലൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തപ്പോൾ ചേച്ചി പറയണ, കീത്തു ഇത് ഇതിൻ്റെ റോസ്റ്റഡ് വരും, പെന്നെ റോസ്റ്റ് ചെയ്തിട്ടുള്ളത് കിട്ടുമാ, അത് വാങ്ങിക്കണ്ട നെക്സ്റ്റ് ടൈം എന്നൊക്കെ പറയായിരുന്നു എന്നോട്.
എന്റെ ജീവനും ആത്മാവും.
ഏത് ഈ ബണ്ണ് ബണ്ണ് അത്രക്ക് ഇഷ്ടമാണ് ചേച്ചിക്ക്?
ഈ ബണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വെറും ബണ്ണല്ലല്ലോ, ഉള്ളിൽ ക്രീമുള്ള ബണ്ണല്ലേ. പക്ഷെ ഇതല്ല, ഇത് കുറച്ച് ഇങ്ങനെ റോസ്റ്റഡ് ആയിട്ട് കിട്ടും
അല്ല, പ്ലേറ്റ് കിട്ടിയാ?
Cream bun. അപ്പൊ ഇത് ശ്രദ്ധിക്കണം കേട്ടോ.
അല്ല അവിടെ അതുണ്ടായിരുന്നില്ല, ഇത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
ഇന്നലെ പറഞ്ഞു.
എനിക്ക്
ആർക്ക്?
എനിക്ക്
ഇത് ഇത് അമ്മയ്ക്ക്,
ഓരോരുത്തർക്ക്
ഇത് ഇത് പാറുവിന്.
വേഗം കൊടുക്കല, ചായ കുടിച്ചില്ല ചേട്ടൻ.
അതിന്നലത്തെ ബാക്കിണ്ടായില്ലേ കിഴങ്ങ്? അതിന്റെ കണ്ണെവിടേക്കാണെന്ന് കണ്ടില്ലേ?
ആകെ ജിലേബി.
ചേച്ചി വരണ്ട, വേണോ ചേച്ചി? വേണോ?
എന്നാ
ഏ ആ
പിന്നെ അവിടെ തരുമോനി വിഷമിക്കണ്ട കേട്ടാ.
കൊടുക്കണ്ട, കൊടുക്കണ്ട, പിള്ളേർ കൊടുക്കണ്ടായിട്ടത് ഒട്ടും. നമ്മ വലിയവരുടെ തിന്ന് തിരുട്ടാണ്ട് പിള്ളേർക്ക് കൊടുത്താ
നമ്മളോട് വായിക്കണേ.
എടി, പറയുന്ന ഒരു രക്ഷ കൊടുത്തോളൂ.
അത് കഴിഞ്ഞിട്ട് ഞാൻ പാറിനോട് വിശേഷം ചോദിക്കുകയായിരുന്നു കേട്ടോ, കുട്ടിയുടെ ഡാൻസ് ക്ലാസ്സിനെ കുറിച്ചും സ്കൂളിൽ പോയ വിശേഷങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കെട്ടഴിച്ചിട്ട പോലെ പാറൂസിന് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുക പാറുവിന് പറയാനായിട്ട്.
ഇന്ന് രാവിലെ
നാടോട്ടം കളിക്കുമ്പോ ചില്ലി ചില്ലി ചിലിക്കണു.
രണ്ടു മൂന്ന് ദിവസം ഉണ്ടായില്ല.
എന്ന് കാണിച്ചിട്ട് കാണിച്ചത്
അവളത് കാണിച്ചില്ലടി.
മലകുറവ ആ പടല്ലേ മലകുറവ.
കാണിക്കടാ, അതിപ്പ് കാണിക്ക് ഫസ്റ്റ്.
ഇവിടെ നല്ല കളിയിലാണ് അല്ലൂസും മൈനൂസും കാശിയും കൂടിയിട്ട് പിള്ളേരൊക്കെ. അതായത് പിള്ളേർക്ക് എല്ലാവരും ഉള്ളതാണ് ഇഷ്ടം, എല്ലാവരും കൂടുമ്പോൾ കളിക്കുന്നതാണ് ഇഷ്ടം. അവർക്ക് ഇവിടെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഫ്രീഡം കിട്ടിയ പോലെയാണ്. കാരണം കുറേ സ്ഥലമുണ്ട് ഓടി നടക്കാനും സൈക്കിൾ ഓടിപ്പിച്ച് കളിക്കാനും. നമ്മൾ വീടെന്നൊക്കെ പറയുമ്പോൾ ചെറിയ വീടല്ലേ, അപ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ട്. പിന്നെ ഞങ്ങൾ റോട്ടിലും മീൻസ് പുറത്തേക്ക് ഞങ്ങൾ ഇറക്കൂല, കാരണം തൊട്ട് മുറ്റത്ത് റോഡായതുകൊണ്ട് അധികം ഞങ്ങൾക്ക് പേടിയാണ്. ഇതേപോലെ കുറേ പേരൊന്നുമില്ലല്ലോ നോക്കാനായിട്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഫുൾ ആവശ്യം, ആ മുറിക്ക് പോവുക, ഇങ്ങോട്ട് പോവുക, ഹാളിൽ കളിക്കുക, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും അമ്മയും വിഷ്ണു ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഓട്ടോയ്ക്ക് തന്നെ വന്നിട്ട് ആ ഓട്ടോയ്ക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്.
ദേ ദേ വാറ് വാറ് ഇല്ല വേണം.
കാശി മാമ പോയിട്ട് വരാട്ടാ.
ദാ, രണ്ടു ദിവസം നിന്നോട് നിൽക്കാൻ പറഞ്ഞല്ലേ, നിനക്ക് പറ്റില്ല.
അടുത്ത കൊല്ലോ.
നിഖിലിനെ വിഷ്ണുവിനെ നോക്കിയിരുന്ന്.
ആ.
ശരിക്കും മനുഷ്യനായില്ലേ രണ്ടാളും.
ഒരമ്മ പറ്റാളിയന്മാരല്ല. ഏ എവിടെ പോണേ?
തട്ടിക്കണോട്ടെ.
അത് സാരമില്ല, മാമയല്ലേ. അമ്മാമയ്ക്കൊന്നൊരു അവസരം കൊടുക്കാൻ എന്താ?
കൊടുത്തു.
അമ്മ വരാൻ കണ്ടു വന്നടാ വിഷ്ണു?
ഇല്ല, പോ.
വന്നില്ലേ? അമ്മ വരാൻ കണ്ടു വന്നില്ല.
ഞാൻ പോണ് നാളെ. വണ്ടി കയറ്റിക്കോ, വണ്ടി കയറ്റിക്കോ, തട്ടി കയറ്റിക്കോ, തട്ടി കയറ്റിക്കോ.
ഇപ്പൊ ഭയങ്കര ഇതാണ് വിഷ്ണു
കൊണ്ടൊന്നും കൂട്ടാക്കൂലപ്പ.
അല്ലേ? ഭയങ്കര കരച്ചിലും വാശിയാണ്, ഇവന്മാരെ വെട്ടിക്കണ വാശിയാണ്.
ഇവന്മാര് കാണിക്കണോട്ടാണേ എന്നിട്ട് ഞാൻ തട്ടിക്കളയും.
അങ്ങനെ കഴിച്ച് എൻ്റെ അമ്മയും അനിയനും ദാ പോയിട്ടാ. പോയപ്പോൾ ചെറിയൊരു വിഷമം. അതെന്താണെന്നറിയില്ല, എത്ര കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് അതങ്ങനെയാണല്ലോ ആ ഒരു ഫീൽ എന്ന് പറഞ്ഞ സംഭവം. അവരെ കണ്ടില്ല നമുക്കൊരു പ്രശ്നവുമില്ല. ഇങ്ങനെ കാണുമ്പോഴാണ് കുറച്ച് ദിവസം നിൽക്കുമ്പോഴൊക്കെയാണ് ആ ഒരു ഒരു സംഭവം വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. എല്ലാ മക്കൾക്ക് വേണ്ടിയും ഞാനത് സമർപ്പിക്കുന്നത്, എല്ലാ അമ്മമാർക്ക് വേണ്ടിയിട്ടും. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.